ആളുകളുടെ പ്രവാഹം നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു കടൽ പോലെ മനുഷ്യർ തിങ്ങി നിന്ന് അദ്ദേഹത്തെ കാണാൻ മണിക്കൂറുകളോളം മഴയിലും വെയിലിലും കാത്തുനിന്ന് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ DC ഓഫീസിലേക്ക് എത്തിയപ്പോൾ അവിടെ നേതാക്കൾക്ക് മാത്രം അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ളൊരു സൗകര്യം ഒരുക്കിയപ്പോഴാണ് ഇത്രയധികം മനുഷ്യർ അങ്ങോട്ട് എത്തിച്ചേർന്നത്. DC ഓഫീസിൽ അദ്ദേഹത്തിനായി അവസാനമായി മുഷ്ടികൾ വാനിലുയർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ പ്രവർത്തകർ അങ്ങോട്ടെത്തുന്നതാണ് കാണുന്നത്. അവർ മുഴുവനായും മുദ്രാവാക്യം വിളികളുമായി ഒരു സെക്കൻഡെങ്കിലും അദ്ദേഹത്തിന്റെ മുഖമൊന്ന് കണ്ടുപോവുക, ഒരു മുദ്രാവാക്യം അദ്ദേഹത്തിനായി വിളിച്ചു പോവുക എന്നത് മാത്രം ലക്ഷ്യം വെച്ച് വന്ന മനുഷ്യരാണ്. പല ഭാഗങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും അങ്ങോട്ടെത്തിയ ഒഴുക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒഴുക്ക് അത് VSന് നൽകേണ്ടതാണ്. അത് VS ഏറ്റുവാങ്ങി പോകുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനകം അവിടെ നിന്ന് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകാമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ആളുകളുടെ ആ ഒരു വലിയ തള്ളിച്ച അത് കുറഞ്ഞിരിക്കുന്നു. വലിയ തിരക്കിൽ നിന്ന് മാറി വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്ന അത്രയും തിരക്കിലേക്കല്ല, ഇപ്പോൾ നിയന്ത്രിക്കാവുന്ന ഒരു തിരക്കിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അവിടെ നിന്ന് മാറ്റും. നേരത്തെ 5 മണിയായിരുന്നു വലിയ ചുടുകാട്ടിലെ സമയം. അതൊന്നും നമുക്കിനി പറയേണ്ട പോലും ആവശ്യമില്ലെന്ന് കരുതുന്നു. കാരണം നേരത്തെ നിഷാദ് പറഞ്ഞതുപോലെ 8 മണി, മിനിമം 8 മണി എന്നതിൽ മാത്രമാണ് ഇനി ആലോചിക്കേണ്ടത്. കാരണം റിക്രിയേഷൻ ഗ്രൗണ്ടിൽ എത്രത്തോളം ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു. അവിടെ ഈ പറയുന്ന മുൻനിരയിലിരിക്കുന്ന മനുഷ്യർ ഉൾപ്പെടെ കണ്ടു കഴിയുമ്പോൾ എത്ര സമയമാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വരിയായി നിൽക്കുന്ന, ഇല്ലെങ്കിൽ കൂട്ടമായി പല സ്ഥലങ്ങളിൽ നിന്ന് എത്തി നിൽക്കുന്ന മനുഷ്യർക്ക് അവസാനമായി ഒന്ന് കാണുക എന്ന് പറഞ്ഞു വന്ന അവസാന ആളെയും കാണിച്ചിട്ട് മാത്രമേ വലിയ ചുടുകാട്ടിലേക്ക് VSനെ കൊണ്ടുപോകൂ എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ടി ആ തരത്തിലായിരിക്കും അത് തീരുമാനിച്ചിരിക്കുക എന്നുള്ളതും ഉറപ്പാണ്. ഒരാൾക്ക് പോലും VSനെ കാണാൻ സാധിക്കാത്ത അവിടുന്ന് മടങ്ങാൻ സാധിക്കില്ല എന്ന ഉറപ്പ് പാർട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ DC ഓഫീസിലുള്ള ആ തിരക്ക് കഴിയുന്നതോടെ ഉടൻ തന്നെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് VSനെ കൊണ്ടുപോകാനുള്ള സാധ്യതയാണ്. ആ വഴിയിലുടനീളം ആളുകൾ നിൽക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നേരത്തെയൊക്കെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്നും കണ്ടതുമാണ് എത്രത്തോളം ആളുകളാണ് ആ ബീച്ച് റോഡിലൊക്കെ നിൽക്കുന്നത് എന്നുള്ളത്. ബീച്ചിൽ അനിയന്ത്രിതമായൊരു തിരക്കുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്നുള്ള വിജിന്റെ ലൈവിൽ നമ്മൾ കണ്ടതാണ് എത്രത്തോളം ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഈ DC ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുക. അതിന് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പല സ്ഥലങ്ങളിൽ നിന്ന്, പല നാടുകളിൽ നിന്ന് പ്രവർത്തകരും അനുയായികളുമൊക്കെ ബീച്ചിനു സമീപത്തുള്ള റോഡുകളിൽ കൂടിയിരിക്കുന്നുണ്ട്. കാരണം ആ യാത്രയാണ്, അത് അന്ത്യയാത്രയാണ്, അവസാന യാത്രയാണ് VS അവസാനമായി പോകുന്ന വഴിയാണ്. ആ വഴിയിൽ അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കുക എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ആ റോഡിൽ അത്രയധികം ആളുകൾ നിൽക്കുന്നത്. അവരാരും ഇവിടെ DC ഓഫീസിൽ വന്ന് കാണുന്നില്ല. അവരവിടെ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ യാത്രയിൽ കൂടെ നിൽക്കാൻ കാത്തു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സെയ്ഫ്, ചരിത്രത്തിൽ ഇങ്ങനെയൊരു യാത്രയയപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ടി വരും, നമുക്കൊന്ന് ആലോചിക്കേണ്ടി വരും അങ്ങനെ ഉണ്ടോ എന്നറിയാൻ. പക്ഷേ ഇതത്ര അപൂർവമായി സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇങ്ങനെ VS-നെ പറഞ്ഞയക്കുക എന്നുള്ളതൊരു ഉത്തരവാദിത്വമാണ്, അതൊരു സ്നേഹമാണ്, അതൊരു ബഹുമാനമാണ്. അത് നൽകിക്കൊണ്ടിരിക്കുന്നു മനുഷ്യർ. ഇനിയും തീർന്നിട്ടില്ല, ആളുകൾ കണ്ടു തീർന്നില്ല VS-നെ എന്നുള്ളതാണ്. വഴിയിലുടനീളം ആളുകളുണ്ടെന്ന് അറിയുന്നു, റിക്രിയേഷൻ ഗ്രൗണ്ട് നിറഞ്ഞു നിൽക്കുന്നെന്ന് അറിയുന്നു. അതിനുശേഷം വലിയ ചുടുകാട്ടിലേക്ക് എപ്പോഴായിരിക്കും എന്നുള്ളത് പോലും നമുക്ക് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്താണ് അവിടെ നിൽക്കുമ്പോൾ അനുഭവിക്കുന്നത്?
VS അർഹിക്കുന്ന യാത്രയയപ്പ് എന്നൊറ്റ വാക്കിൽ പറയാം. കാരണം vs achuthanandan ഇങ്ങനെ ഒരു യാത്രയയപ്പ് കേരളം കൊടുത്തില്ല എങ്കിൽ vs അച്യുതാനന്ദനോട് കേരളം ചെയ്യുന്ന അനീതിയായി പോകും എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് vs achuthanandan ഈ മഴയത്തും വലിയ മഴ VSന്റെ മൃതദേഹം ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞിരുന്നു. ആ മഴയെ അവഗണിച്ച് ആയിരങ്ങൾ ഇവിടെ നിൽക്കുകയാണ് ഇപ്പോഴും vs അച്യുതാനന്ദനെ കാണാൻ വേണ്ടി. നേരത്തെ തന്നെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു അകത്ത് അത്രയും തിരക്കില്ല എന്നുള്ളത്. അകത്തത്രയും തിരക്ക് ഇല്ല എന്നുള്ളത് നമുക്ക് പുറത്തങ്ങനെയല്ല കാണാൻ കഴിയുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ആൾക്കാർ VSനെ ഒന്ന് കാണാൻ വേണ്ടി അവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. ഒരുപക്ഷെ എല്ലാവരെയും VSനെ കാണിക്കാൻ കഴിയുമോ, ഇവിടെ നിന്ന് റിക്രിയേഷൻ ക്ലബിലേക്ക് കൊണ്ടുപോകണ്ടേ എന്നുള്ള ചോദ്യം ഇവിടെ പല നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ VSനെ ഒരു നോക്ക് കാണാൻ വന്ന ആൾക്കാരെ എങ്ങനെ നിരാശപ്പെടുത്തും പ്രശ്നം ഇവിടെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് VSനെ ഇവിടെ നിന്ന് ഇറക്കി റിക്രിയേഷൻ ക്ലബിലേക്ക് കൊണ്ടുപോയി അവിടെ എല്ലാ ജനങ്ങളെയും കാണിച്ചാൽ പോലും വിചാരിച്ച സമയത്ത് എന്തായാലും ശവസംസ്കാര ചടങ്ങുകൾ നടക്കില്ല. നിഷാദ് സൂചിപ്പിച്ചത് 8 മണിയാണ്. പക്ഷേ 8 മണിക്ക് അപ്പുറത്തേക്ക് കടന്നു പോകാനുള്ള സാധ്യതയാണ് നിലവിൽ നിലനിൽക്കുന്നത്. മഴയെ അവഗണിച്ചും ആയിരക്കണക്കിന് ആൾക്കാരാണ് VSനെ കാണാൻ വേണ്ടി വന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ റിക്രിയേഷൻ ക്ലബ്ബ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വലിയ ചുടുകാട് ഇന്നലെ മുതൽ അതിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് അവിടെ വലിയ ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പൊ ഈ രണ്ട് സ്ഥലത്തും ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള രണ്ട് സ്ഥലത്തും വലിയ ജനത്തിരക്കാണ് കാണാൻ കഴിയുക. ആലപ്പുഴയിലെ മുക്കിലും മൂലയിലും എവിടെ നോക്കിയാലും vs അച്യുതാനന്ദന് വേണ്ടിയുള്ള അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ എണ്ണം ആണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ DC ഓഫീസിന് മുന്നിൽ VSനെ അവസാനമായി കാണാൻ വേണ്ടി വന്ന ആൾക്കാർ അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് വന്നതല്ല. ഇപ്പോ വൈകിട്ട് VS വരുന്നു എന്ന് കരുതി ഒരു 3 മണിയോടുകൂടി അങ്ങ് വരും എന്ന് കരുതി വന്നവരല്ല. അവര് പല ജില്ലകളിൽ നിന്ന്, കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി, ഇന്നലെ വൈകിട്ട്, ഇന്നലെ ഉച്ചയ്ക്ക്, ഇന്നലെ രാത്രിയായിട്ട് ട്രെയിനിലും ബസ്സിലും ഒക്കെ പിടിച്ച് VSനെ കാണാൻ വേണ്ടി വന്നു നിൽക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് അവരെ കാണിക്കാതെ vs അച്യുതാനന്ദനെ അടക്കില്ല, സംസ്കാരം നടത്തില്ല. പാർട്ടി എല്ലാ തരത്തിലും വിഎസിനെ കാണാൻ വരുന്ന എല്ലാവരെയും കാണിച്ചതിന് ശേഷം മാത്രമേ അന്തിമമായ മറ്റ് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകൂവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. അതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിഎസിനെ വീണ്ടും ആൾക്കാരെ കാണിച്ച് വിഎസുമായി ബന്ധപ്പെട്ട് വിഎസിനെ കാണാനുള്ള ആൾക്കാരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ശേഷം മാത്രമേ പാർട്ടി ഒരു സംസ്കാര ചടങ്ങിലേക്ക് പോകൂ എന്നാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാര്യം. ഈ മഴയൊന്നും അവരെ തോൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വിഎസിന്റെ മൃതദേഹം വിലാപയാത്ര ഇവിടെ എത്തുന്ന സമയത്ത് വലിയ മഴ ഇവിടെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ പിരിഞ്ഞു പോകാൻ വേണ്ടി തയ്യാറായില്ല. അപ്പോൾ രാവിലെ മുതൽ സംസാരിക്കുമ്പോൾ വിഎസിനെ കണ്ടിട്ടേ പോകൂ എന്ന് വാശി പിടിക്കുന്ന മനുഷ്യന്മാരെയാണ് കൂടുതലായിട്ടും കണ്ടത്. ആ മനുഷ്യന്മാർ വിഎസിനെ കാണാതെ മടങ്ങില്ല എന്നുള്ളത് കൊണ്ട് vs അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ നേരത്തെ തീരുമാനിച്ച പോലെ നടക്കില്ല, കുറച്ച് വൈകും.
അതാണ് സൈഫ് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു യാത്രയയപ്പ് VS അത് അർഹിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ വിട പറയുമ്പോൾ നമ്മൾ കണ്ടതാണ് രാവന്തിയോളം, നമ്മൾ ആദ്യ ദിനം തന്നെ അദ്ദേഹം അന്തരിച്ച ദിവസം തന്നെ നമ്മൾ കണ്ടതാണ് AKG സെന്ററിന് മുന്നിൽ എത്രത്തോളം ആളുകൾ കൂടി നിന്നിരുന്നു. രാവന്തിയോളം ആ മനുഷ്യരവിടെ പുലരുവോളം മഴയും വെയിലും ഒന്നും കാര്യമാക്കാതെ ആ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അങ്ങനെ കാത്തുനിന്നത്. ആ വഴിയോരങ്ങളിലെല്ലാം കാത്തുനിന്ന മനുഷ്യരെ നമ്മൾ കണ്ടു. വേലിക്കകത്ത് വീട്ടിലെ കാത്തുനിന്ന മനുഷ്യരെ നമ്മൾ കണ്ടു. VSനെ അവസാനമായൊരു നോക്ക് കാണുക എന്ന് വിചാരിച്ച് പല ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ മാത്രമല്ല പല ഭാഗങ്ങളിൽ നിന്ന്, പല പല സ്ഥലങ്ങളിൽ നിന്ന് VSനെ കാണാനായി എത്തിയ മനുഷ്യരാണത്. അതിൽ ലക്ഷക്കണക്കിന് മനുഷ്യരങ്ങോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു ആലപ്പുഴ ജില്ലയിലേക്ക് മാത്രം എന്നുള്ളതാണ്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധജനങ്ങളുണ്ട്. നമ്മൾ കണ്ടതാണ്, അതായത് നിൽക്കാൻ പോലും മറ്റൊരാളുടെ സഹായമില്ലാതെ നിൽക്കാൻ പോലും കഴിയാത്ത മനുഷ്യർ VSനെ കാണാൻ എത്തിയിരിക്കുന്നു. അവരെ ഉയർത്തി വളണ്ടിയേഴ്സ് VSനെ ഒരു നോക്ക് കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്രയധികം ആ സ്നേഹമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തുറകളിലുമുള്ളവർക്ക് ഇങ്ങനെ മണിക്കൂറുകൾ കാത്തു നിൽക്കാൻ നൽകിയ ആ ഒരു പ്രേരണയുടെ, ഇല്ലെങ്കിൽ ആ ഊർജത്തിന്റെ പേര് കൂടിയാകുന്നു VS എന്നുള്ളതാണ്. ആ ഊർജമാണ്, അത് അവരുടെ രാഷ്ട്രീയമാണ്. അതിനപ്പുറത്തേക്ക് ആ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ പോലും അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അതിന്റെ പേരാണ്, ആ ഊർജത്തിന്റെ പേരാണ്, ഇല്ലെങ്കിൽ അങ്ങനെ വരാൻ നൽകിയ പ്രേരണയുടെ പേരാണ് VS. ആ VSനെയാണ് കാണാൻ വേണ്ടി ഇത്രയധികം ആളുകൾ വന്ന് കൂടി നിൽക്കുന്നത്. ഇനിയും കണ്ടു തീർന്നിട്ടില്ല VSനെ എന്നുള്ളതാണ്. ഇനിയും അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ആയിരക്കണക്കിന് മനുഷ്യർ ഇനിയും പുറത്തു നിൽക്കുന്നു. DC ഓഫീസിന് പുറത്തായി, ബീച്ച് റോഡിലായി, റിക്രിയേഷൻ ഗ്രൗണ്ടിലായി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്, ചെറിയ കൈക്കുഞ്ഞുങ്ങളെ വരെ എടുത്തുകൊണ്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. ഒരു നാൾ അത്രയും നാടിനായി പ്രവർത്തിച്ചൊരു മനുഷ്യനെ കുറിച്ച്, ഒരു കമ്മ്യൂണിസ്റ്റിനെ കുറിച്ച് വരും ദിനങ്ങളിൽ ഇല്ലെങ്കിൽ വരും കാലത്ത് എങ്ങനെ പഠിക്കണം, ഏത് തരത്തിൽ പഠിച്ചിരിക്കണം എന്ന് കാണിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും നമ്മളത് കണ്ടതാണ്. VSനെ കുട്ടികളെ കാണിക്കുന്നതും കുട്ടികളോട് VSനെ കുറിച്ച് പറയുന്നതും പുതിയ തലമുറ VSനായി ശബ്ദമുയർത്തുന്നതും ഇല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ആ കാഴ്ച അതിങ്ങനെ തുടരുകയാണ്. 2 ദിവസമായി അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വലിയ ചുടുകാട്ടിലേക്കുള്ള സമയത്തിന്റെ ദൈർഘ്യവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 8 മണിയും കടന്ന് രാത്രിയാകും VSനെ വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്ന് തോന്നിപ്പിക്കുന്നത് പോലെ ജനസാഗരമാണ് ആലപ്പുഴയുടെ തീരഭാഗങ്ങളിലെല്ലാം ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ഇനിയും അങ്ങോട്ട് ആ സ്ഥലത്തേക്ക് പോലും എത്തിച്ചേരാൻ കഴിയാതെ നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവരുകൂടി അങ്ങോട്ട് എത്തിച്ചേർന്ന് VSനെ കാണുക എന്നുള്ളതാണ്. നമുക്കറിയാം എത്രത്തോളം ഏതൊക്കെ നാടുകളിൽ നിന്നായിരിക്കും ഈ മനുഷ്യർ എത്തിയിട്ടുണ്ടാവുക എന്ന് നമുക്കറിയാം. ഇപ്പൊ തലസ്ഥാനത്ത് VS ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അടുത്ത ജില്ലകളിൽ നിന്ന് മാത്രമായിരിക്കും, കാരണം ആർക്കറിയാം ആലപ്പുഴയിലേക്ക് കൊണ്ടുവരും VSനെ എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആലപ്പുഴയിലേക്ക് എത്താം എന്ന് കരുതി പോലും അങ്ങോട്ട് എത്തിച്ചേർന്നിരിക്കുന്ന, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് അവസാനമായി അദ്ദേഹത്തിനൊരു സല്യൂട്ട് നൽകുക എന്ന് കരുതി എത്തിയിരിക്കുന്ന ആളുകളാണ്. ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന പാർട്ടി പ്രവർത്തകരാണ്. അവരാണ് ഇപ്പോൾ DC ഓഫീസിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ബാക്കിയുള്ളവർ പുറത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. ബീച്ച് റോഡിന്റെ സാഹചര്യം പറഞ്ഞു. കിലോമീറ്ററുകളോളം, ഏതാണ്ട് 3 കിലോമീറ്ററുകളോളം ആളുകളുണ്ട്. റിക്രിയേഷൻ ഗ്രൗണ്ടിനകത്ത് നിരവധി ആളുകൾ അവിടെ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് നിരവധി ആളുകൾ അവിടെയും കാത്തിരിക്കുന്നു. പക്ഷേ തീർന്നിട്ടില്ല, VSനെ കണ്ടു തീരുന്നില്ല എന്നുള്ളതാണ്. മണിക്കൂറുകൾ എടുത്തിട്ടും VSനെ കണ്ടു തീരുന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ ആ ഇടപെടലാണ്. ഒരു നൂറ്റാണ്ട് കാലത്തെ ജീവിതം കൊണ്ട് അദ്ദേഹം സ്വാർത്ഥമാക്കിയ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു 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 നൂറ്റാണ്ട് കാലം നിന്ന് മനുഷ്യർക്ക് വേണ്ടി നിന്ന ആ മനുഷ്യനാണ്. ഇതിൽ കുറഞ്ഞൊരു യാത്രയയപ്പും അത് നൽകാനില്ല എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സെയ്ഫ് സൈനുലാബ്ദീൻ വീണ്ടും ചേരുന്നുണ്ട്. സെയ്ഫ്, അതാണ് ഒരു നൂറ്റാണ്ടിൽ എന്താണ് VS എന്നുള്ളത്. ഇപ്പോൾ ഈ അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വെച്ചുകൊണ്ട് തന്നെ അത് തെളിയിച്ചു പോകുന്നു മനുഷ്യർ എന്നുള്ളതാണ്. ഒരു സെക്കൻഡൊക്കെയാണ് ഒരു മനുഷ്യന് ആ മുഖത്തേക്കൊന്ന് ഒന്ന് കണ്ണടയ്ക്കുന്ന നിമിഷം മാത്രമാണ് ആ മുഖത്തൊന്ന് നോക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിൽ തൃപ്തരാകുന്നു എന്നുള്ളതാണ്. അതിൽ നിന്നറിയാം VS എന്താണെന്ന് കഴിഞ്ഞ 2 ദിവസമായി ഇല്ലെങ്കിൽ കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിന്റെ ഏറ്റവും ഏറ്റവും ഡീപ്പായിട്ട് എന്താണ് VS എന്ന് കഴിഞ്ഞ 2 ദിവസത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ എത്ര നേരം തുടരുമെന്നാണ് കരുതേണ്ടത്?
5 മണിയോടുകൂടി ഇപ്പോ CPM-ന്റെ നേതാക്കളോട് സംസാരിക്കുമ്പോൾ 5 മണിയോടുകൂടി ഇവിടുത്തെ പൊതുദർശനം അവസാനിപ്പിക്കുക എന്നുള്ള തീരുമാനം അവർ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ 5 മണിക്ക് ഇത് അവസാനിപ്പിക്കുമ്പോഴും ഇവിടെ പുറത്ത് ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് പൂർണ്ണതോതിൽ VSനെ കണ്ടു കഴിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം അവിടെ ക്യൂ നിന്ന, ഏതാണ്ട് കിലോമീറ്ററുകളോളം ക്യൂ നിന്ന ആൾക്കാരിൽ 5% ആൾക്കാർക്ക് പോലും VSനെ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. രാവിലെ മുതൽ നമ്മൾ അവരെ കാണുന്നുണ്ട്. അവർ വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് VSനെ പൂർണ്ണതോതിൽ കണ്ടു കഴിയില്ല അവർ. എങ്കിലും 5 മണിയോടുകൂടി ഇവിടെ നിന്ന് റിക്രിയേഷൻ ക്ലബിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീരുമാനം പാർട്ടി നേതൃത്വം എടുത്തിട്ടുണ്ട്. അവിടെ ഒരു 2 മണിക്കൂർ സമയമാണ് ചെലവഴിക്കാൻ വേണ്ടി ആലോചിക്കുന്നത് നിലവിൽ. ആ 2 മണിക്കൂർ എടുത്താലും അത് തീരുമോ എന്ന് ഒരു വ്യക്തത വരണം. കാരണം ഇവിടെ കാണാത്ത ആൾക്കാർ സ്വാഭാവികമായിട്ട് VSനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒരു 10 മണിയോടുകൂടി, ഒരുപക്ഷെ 8 മണി എന്ന് പറഞ്ഞത് ഒരുപക്ഷെ 10 മണിയോടുകൂടി മാത്രമേ VSന്റെ ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകാൻ നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയുള്ളൂ എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയുക. പാർട്ടി ഓരോ സമയം നിശ്ചയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി വിചാരിക്കുന്ന സമയത്തേക്ക് VSനെ ഓരോ സ്ഥലത്തേക്കും എത്തിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം ജനത്തിരക്ക് അത്രയും തന്നെയാണ്. VS കേരളത്തിനോട് നൽകിയ സ്നേഹം, VS നടത്തിയ പോരാട്ടം, ഇതിന് കേരളം തിരിച്ചു നൽകുന്നത് ഈ സ്നേഹമാണ്. മണിക്കൂറുകൾ ക്യൂ നിന്ന് മഴ നനഞ്ഞ് സ്നേഹം പ്രകടിപ്പിച്ച് VS അച്യുതാനന്ദനോടുള്ള സ്നേഹം അത് അവരത് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള കുറവ് ഉണ്ടാകുന്നില്ല. VS എന്ന രാഷ്ട്രീയക്കാരന് അപ്പുറം VS എന്ന മുത്തച്ഛനെ കുറിച്ച് എഴുതിയ വാചകങ്ങൾ നമ്മൾ നിങ്ങളെ കേട്ടിട്ടുണ്ട്. VS എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ച് ആൾക്കാർ എഴുതിയത് കേട്ടിട്ടുണ്ട്. അഴിമതി വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ച് എഴുതിയതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. സ്ത്രീ വിരുദ്ധ പോരാട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ VS നടത്തിയത് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാൽ VS ഒരു തികഞ്ഞ മനുഷ്യൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ മനുഷ്യനും സ്വീകാര്യനായ ഒരു തികഞ്ഞ മനുഷ്യൻ. ആ മനുഷ്യനോട് കേരളത്തിലെ 14 ജില്ലയിലുള്ള ജനങ്ങളും പ്രകടിപ്പിക്കുന്ന സ്നേഹം അതാണ് നമുക്ക് കഴിഞ്ഞ 3 ദിവസമായി കാണാൻ കഴിയുന്നത്. അത് ആശുപത്രി SUT ആശുപത്രിയിൽ നിന്ന് AKG സെന്ററിലേക്ക് വരുമ്പോഴും, AKG സെന്ററിൽ നിന്ന് വേലിക്കകത്ത് വീട്ടിലേക്ക് വരുമ്പോഴും, വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് വരുമ്പോഴും, ദർബാർ ഹാളിൽ നിന്ന് വിലാപയാത്രയായിട്ട് 22 മണിക്കൂർ എടുത്തിട്ട് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് വരുന്നതും.